നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. KERALA ബാങ്കിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ ബാങ്കുകളുടെ സംഗമം സംഘടിപ്പിച്ചു. അന്തർദേശീയ സഹകരണ വർഷാചരണത്തിന്റെയും KERALA ബാങ്ക് അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നടപ്പാക്കുന്ന കർമ്മ പദ്ധതിയുടെയും ഭാഗമായായിരുന്നു സംഗമം. KERALA ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ പി ഗഗാറിംഗ് അധ്യക്ഷനായി. Chief executive officer Jorty M Chacko, board of management അംഗം ബി പി പിള്ള, ചീഫ് ജനറൽ മാനേജർമാരായ റോയ് എബ്രഹാം, എ ആർ രാജേഷ് എന്നിവർ സംസാരിച്ചു. പാക്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ, ജില്ലാ secretary P K Divakaran, N Subramanian, E Sunilkumar, Jibin Moncy Varghese, Manojan, T A Moideen, M V Girish എന്നിവർ സംസാരിച്ചു. KERALA ബാങ്ക് ഡയറക്ടർ ഇ രമേശ് ബാബു സ്വാഗതവും കോഴിക്കോട് റീജിയണൽ ജനറൽ മാനേജർ എം പി ഷിബു നന്ദിയും പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും ശാസ്ത്രോത്സവത്തിലും എ ഗ്രേഡ് നേടിയ KERALA ബാങ്ക് ജീവനക്കാരുടെ മക്കളായ എസ് ജഗൻ സൂര്യ, എസ് ഗായത്രി, കെ സ്നേഹ എന്നിവർക്ക് ചടങ്ങിൽ ഉപഹാരം നൽകി. വയനാട് DCC treasurer N M വിജയന്റെയും മകന്റെയും ആത്മഹത്യയ്ക്ക് കാരണമായ നിയമന കോഴക്കേസിലെ അന്വേഷണത്തിൽ അഞ്ച് ബാങ്കുകളിൽ ക്രമക്കേട് കണ്ടെത്തിയെന്ന് മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ അറിയിച്ചു. ബത്തേരി സഹകരണ അർബൻ ബാങ്ക്, ബത്തേരി സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക്, ബത്തേരി പൂതാടി മടക്കിമല സർവീസ് സഹകരണ ബാങ്ക് എന്നിവിടങ്ങളിലാണ് ക്രമക്കേട്. സഹകരണ രജിസ്ട്രാറുടെ സർക്കുലറിന് വിരുദ്ധമായ നിയമനങ്ങളാണ് ഇവിടെ നടന്നത്. ഈ സംഘങ്ങളിൽ പരിശോധനയ്ക്ക് ബത്തേരി അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ കെ ജമാലിനെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. എൻ എം വിജയന് ബത്തേരി അർബൻ ബാങ്കിൽ 63.72 ലക്ഷം രൂപയും ബത്തേരി സഹകരണ ബാങ്കിൽ 29.49 ലക്ഷം രൂപയും വായ്പാ ബാധ്യതയുണ്ട്. ബത്തേരി സഹകരണ ബാങ്കിൽ മകന്റെ ജാമ്യത്തിൽ 11.26 ലക്ഷം രൂപയുമുണ്ട്. എംഎൽഎമാരായ ലിന്റോ ജോസഫ്, കെ പി കുഞ്ഞമ്മദ്കുട്ടി, കനത്തിൽ ജമീല, പി ടി എ റഹീം എന്നിവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് ഈ കാര്യം അറിയിച്ചത്. സഹകരണ വകുപ്പ് അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകണമെന്ന് കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. Kerala State Cooperative Inspectors and Auditors അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസിനു മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ അതിപ്രസരമുള്ള സഹകരണ മേഖലയിൽ നിഷ്പക്ഷമായും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെയും ഓഡിറ്റ് പരിശോധന ഉറപ്പുവരുത്തേണ്ടത് സഹകരണ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് തന്നെ അത്യന്താപേക്ഷിതമാണെന്നും ആയതിന് സഹകരണ വകുപ്പ് ജീവനക്കാരെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ടു പോകാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സഹകരണ വകുപ്പിൽ നടത്തിയ ഓൺലൈൻ സ്ഥലം മാറ്റത്തിലെ അപാകതകൾ പരിഹരിക്കുക, രാഷ്ട്രീയ പ്രേരിത ഓഫ്ലൈൻ സ്ഥലം മാറ്റം അവസാനിപ്പിക്കുക, ടീം ഓഡിറ്റ് സംബന്ധിച്ചുള്ള ഓഡിറ്റ് സ്കീം അടിയന്തരമായി നടപ്പിലാക്കുക, 1981-ലെ സ്റ്റാഫ് പാറ്റേൺ പുതുക്കി നിശ്ചയിക്കുക, അശാസ്ത്രീയമായ രീതിയിൽ സെയിൽ ഓഫീസർമാർക്ക് ടാർഗറ്റ് നിശ്ചയിച്ച് നൽകിയിട്ടുള്ള നടപടി പുനഃപരിശോധിക്കുക, ഓഡിറ്റർമാരുടെ നഷ്ടപ്പെട്ട തസ്തികകൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ശ്രീ KS Sabarinath ex MLA പ്രതിഷേധ ധർണയിൽ പങ്കെടുത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് CP പ്രിയേഷിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ സംഘടനാ നേതാക്കളായ UM Shaji, K Krishnakumar, Nizamuddin, Shaibi, Jilesh C, Shailaja TM, S Shaji, Susheela N Biju, T Rojo M Joseph, Vinod Kumar, SB Anilkumar, Vinod Kumar R, Suvarnini PM, M Rajesh Kumar, C Sunilkumar എന്നിവർ പ്രസംഗിച്ചു. സഹകരണ ബാങ്കുകളിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ കുടിശ്ശിക അടച്ചു തീർക്കുന്നവർക്ക് 2 വർഷം വരെ പുതിയ വായ്പ അനുവദിക്കരുതെന്ന നിബന്ധന ഒഴിവാക്കി സഹകരണ രജിസ്ട്രാർ ഉത്തരവിറക്കി. ഒറ്റത്തവണ തീർപ്പാക്കൽ അവസരം ഉപയോഗപ്പെടുത്തുന്നവർക്ക് 5 വർഷത്തേക്ക് അതേ പദ്ധതിയിലൂടെ ഇളവ് അനുവദിക്കില്ലെന്ന നിബന്ധനയും ഒഴിവാക്കി. സഹകാരികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഉൾപ്പെടെ ലഭിച്ച അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ മന്ത്രി VN വാസവന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. സഹകരണ ബാങ്കുകളെ ആശ്രയിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് സർക്കാർ തീരുമാനം ആശ്വാസമാകും. അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ 97 കോടി രൂപയുടെ തട്ടിപ്പ് നടത്താൻ ഭരണസമിതിക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നിക്ഷേപകർ സമരം തുടങ്ങും. ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിനു മുന്നിലും അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിനു മുന്നിലും നിക്ഷേപ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് 1 മുതൽ 5 വരെ നിരാഹാര സമരം നടത്തും. നിക്ഷേപകരെ വഞ്ചിച്ച പ്രസിഡന്റ് PT Paul മരിച്ചിട്ട് 1.5 വർഷമായി. ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുന്നുമുണ്ട്. 5 ഭരണസമിതി അംഗങ്ങളെയും 2 ജീവനക്കാരെയും അറസ്റ്റ് ചെയ്തെങ്കിലും നിക്ഷേപകർക്ക് പണം ലഭ്യമാക്കാനുള്ള നടപടി മുന്നോട്ട് പോയിട്ടില്ല. വായ്പാ തട്ടിപ്പ് നടത്തിയവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. വസ്തുവിന്റെ ആധാരപ്പകർപ്പ് മാത്രം ഉൾക്കൊള്ളിച്ചും പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളുടെ പേരിലും ഒരേ വസ്തുവിൽ ഒരേ വീട്ടിൽ താമസിക്കുന്ന 4 പേരുടെ വരെ പേരിലും മരിച്ചയാളുടെ പേരിലും തുക തട്ടിയിട്ടുണ്ട്. സംഘത്തിൽ കഴിഞ്ഞ മാർച്ച് വരെ 120 കോടി വായ്പ ബാക്കി നിൽപ്പുള്ളതിൽ 97 കോടി രൂപയുടേത് വ്യാജ വായ്പകളാണ്. വ്യാജ വായ്പകളിൽ സംഘത്തിന് ഒരു വിധത്തിലും ഈടാക്കിയെടുക്കാൻ സാധിക്കാത്ത 33 കോടി രൂപയുടെ വായ്പകളുമുണ്ട്. സംഘത്തിൽ നിന്നും പരസ്പര ജാമ്യ വ്യവസ്ഥയിൽ നൽകിയിട്ടുള്ള 1.5 കോടി രൂപയുടെ വിവിധ വായ്പകൾക്ക് ഒരു രേഖകളുമില്ല. സെക്രട്ടറിയുടെ ചുമതലയുണ്ടായിരുന്ന ആക്ടിംഗ് സെക്രട്ടറി രാജിവെച്ചിട്ടും ആ ഒഴിവിലേക്ക് ആരെയും നിയമിച്ചിട്ടില്ല. സംഘം നടത്തിപ്പിനും വ്യാജ വായ്പക്കാരുടെ സ്വത്ത് കണ്ടുകെട്ടുന്നതിനും അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കണമെന്ന് സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. യോഗത്തിൽ പ്രസിഡന്റ് PA Thomas അധ്യക്ഷനായി. ഭാരവാഹികളായ CP Sebastian, Yohannan V Kurian, Doni Paul, KV Mathew, TP Chackochan, TK Cheriyakku എന്നിവർ സംസാരിച്ചു.
മുക്കം സർവീസ് സഹകരണ ബാങ്കിൽ 2008 മുതൽ 2023 കാലയളവിൽ ഡയറക്ടറായിരുന്ന CONGRESS പ്രാദേശിക നേതാവ് ഒ കെ ബൈജു അധികമായി കൈപ്പറ്റിയ 7,80,027 രൂപ തിരിച്ചുപിടിക്കണമെന്ന സഹകരണ വിജിലൻസ് റിപ്പോർട്ട്. 2008 13, 13 മുതൽ 18 കാലയളവിൽ ബാങ്കിൽ നടന്ന ക്രമക്കേടുകളെ സംബന്ധിച്ചാണ് വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചതെന്ന് ലിന്റോ ജോസഫ് എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായി മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ രേഖാമൂലം അറിയിച്ചു. റിപ്പോർട്ട് സഹകരണ സംഘം രജിസ്ട്രാർക്ക് കൈമാറിയിട്ടുണ്ട്. ഭരണസമിതി തീരുമാനത്തിനും ബാങ്ക് നിയമാവലിക്കും വിരുദ്ധമായി ലീഗൽ ഫീസ് ഇനത്തിൽ 4,89,000 രൂപയും വാഴക്കൃഷി ഇനത്തിൽ 1,04,039 രൂപയും സ്വന്തം പേരിലുള്ള അക്കൗണ്ടിൽ അധികമായി കൈപ്പറ്റിയെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതിനാലാണ് തുക തിരിച്ചുപിടിക്കാൻ വിജിലൻസ് ശുപാർശ ചെയ്തത്. 2008-ൽ സർക്കാർ പ്രഖ്യാപിച്ച കടാശ്വാസ പദ്ധതിയിൽ ബിസിനസ് ആവശ്യത്തിന് വായ്പയെടുത്ത ആയിഷ, വാസു, ഉസ്മാൻ, ഭാസ്കരൻ എന്നിവരുടെ വായ്പകൾ കാർഷിക വായ്പകളാക്കി മാറ്റി അനധികൃതമായി 1,86,988 രൂപ ഇളവ് നൽകി. ഇതിലൂടെ സർക്കാരിന് നഷ്ടമുണ്ടാക്കിയതിനാൽ ഈ തുകയും തിരിച്ചു പിടിക്കണമെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. Bank agri marketing cum office കെട്ടിടത്തിന്റെ 2008 മുതൽ 15 കാലയളവിലെ കെട്ടിട നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ബാങ്കിന്റെ പൊതുഫണ്ടിൽ നിന്നും 36 ലക്ഷം രൂപ ചെലവഴിക്കാനുള്ള കോഴിക്കോട് ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവ് മറികടന്ന് 4,28,20,936 രൂപ ചെലവഴിച്ചു. Structure work, AC sheet, roofing എന്നീ വർക്കുകൾ ടെൻഡർ മാനദണ്ഡങ്ങൾ മറികടന്ന് കോൺട്രാക്ടർ കെ പി പ്രഭാകരന് നൽകുകയും കരാറിന് വിരുദ്ധമായി 23,60,369 രൂപ അധികമായി നൽകുകയും ചെയ്തു. ഇന്റീരിയർ ഡെക്കറേഷന് ടെൻഡർ മാനദണ്ഡങ്ങൾ മറികടന്ന് കൂടുതൽ തുക ക്വോട്ട് ചെയ്ത അമാനുള്ള ബിൽഡേഴ്സിന് നൽകുകയും കരാർ തുകയ്ക്ക് വിരുദ്ധമായി 56,71,319 രൂപ അധികമായി നൽകി. കെട്ടിടത്തിന്റെ സെക്കൻഡ് ഫ്ലോറിൽ ഇന്റീരിയർ ചെയ്യാനായി 12,37,025 രൂപയ്ക്ക് ഷിബു എന്നയാൾക്ക് വർക്ക് നൽകി. എഗ്രിമെന്റോ ഭരണസമിതിയുടെ അനുമതിയോ ഇല്ലാതെ എക്സ്ട്രാ വർക്കുകൾ നടത്തി കരാറിൽ പറഞ്ഞ 12,37,025 രൂപയ്ക്ക് പകരം 12,72,925 രൂപയും അധികമായി നൽകി. ഇതെല്ലാം ബാങ്കിന് നഷ്ടമുണ്ടാക്കി. 2018 8 മുതൽ 18 കാലയളവിലെ ഭരണസമിതി അംഗങ്ങളായ K Suresh Babu, M K Mustafa, V Abdulla, P K Abdul Jabbar, B P Rasheed, O K Baiju, Rubeena, P K Kamaruddin, M K Yasar, M A Abdulla, Nishab Mulloli, P V Abdul Salam, K Sameera, Jacqueline Jils, V Arumukhan, Saleena Hameed, P Dineshan, P Latheesh, സെക്രട്ടറിമാരായിരുന്ന P T Hussain, P V Pankajakshan എന്നിവർ മാനദണ്ഡങ്ങൾ മറികടന്ന് പൊതുഫണ്ട് ദുരുപയോഗം ചെയ്തതായി വ്യക്തമായതിനാൽ ഇവർക്കെതിരെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനും ശുപാർശ ചെയ്തിട്ടുണ്ട്. മുൻ പ്രസിഡന്റ് എൻ അപ്പുക്കുട്ടൻ മരിച്ചതിനാൽ അദ്ദേഹത്തിനെതിരെ നടപടി ശുപാർശ ചെയ്തിട്ടില്ല. 2010-12 കാലയളവിൽ ബാങ്ക് സെക്രട്ടറിയായിരുന്ന പി ടി ഹുസൈൻ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നിയമവിരുദ്ധമായി സ്വത്ത് പണയ ലോണുകൾ അനുവദിച്ച് ബാങ്കിന്റെ 70 ലക്ഷം രൂപ ദുരുപയോഗം ചെയ്തെന്ന് പരിശോധനയിൽ കണ്ടെത്തി. അതിന് ഉത്തരവാദികളായ 2010 ജൂലൈ മുതൽ 2012 ജൂലൈ 28 വരെ കാലയളവിലെ ഭരണസമിതി അംഗങ്ങൾക്കും സെക്രട്ടറിയായിരുന്ന PT ഹുസൈനുമെതിരെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനും ശുപാർശ ചെയ്തിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ടിലെ ശുപാർശകൾ പരിശോധിക്കുകയാണെന്ന് മന്ത്രി നൽകിയ മറുപടിയിൽ പറയുന്നു.